Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങൾക്ക് ശേഷം ഇതൊരു ഞാൻ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഒന്നും എടുത്തിട്ടില്ല, ഒരു ടു മന്തൊക്കെ ആയി കാണണം. ഡേ my life എടുത്തിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ വീട്ടിലത്തെ, അവിടെ എൻ്റെ വീട്ടിലത്തെ ഡേ my ലൈഫാണ് എടുത്തിട്ടുള്ളത്, ഇവിടുത്തെ എടുത്തിട്ടില്ല. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇന്ന് എടുക്കാൻ പോണത്. ഇന്ന് അതും മലയാള മാസം ഒന്നാം തീയതിയാണ്. രാവിലെ തന്നെ എനിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ രാത്രി കിടന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി, എനിക്കാൻ പറ്റിയില്ല. ഞാൻ ഇന്നലെ തന്നെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ എനിക്കൊന്നും എനിക്കറിയില്ല, എണീറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ വിളക്കത്തിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ അമ്പലത്തിൽ പോയിട്ടുണ്ടാവണം കേട്ടോ. അപ്പോൾ ദേ കാശിക്കുട്ടൻ നല്ല വാശിയിലാണ്, ഏട്ടൻ എന്നെക്കാ സമ്മതിക്കുന്നില്ല.
പുഴുവിനെ ഓടിക്കാൻ എടുക്കട്ടെ, പുഴുവിനെ ഓടിക്കാൻ.
എവിടെ പോയോ, എവിടെ പോയി കണ്ടു പൊന്ന? അവിടെ പുയുണ്ടാ, പുയുണ്ടാ അച്ഛനോ? തല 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 ചോ ചോ. എന്നിട്ട് നമ്മുടെ മോൻ്റെ കയ്യില്, നമ്മുടെ മോൻ്റെ കയ്യിൽ എന്തിട്ടാണ് കയ്യിൽ? രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അച്ഛൻ വേണം. അച്ഛനൊരു സ്ഥലത്തേക്ക് തിരിയാൻ സമ്മതിക്കില്ല, ഇങ്ങനെ കരച്ചിലടിക്കും. എന്നിട്ട് കയ്യിൽ, എൻ്റെ മോൻ്റെ കയ്യിൽ എന്തിട്ടാ, എന്നിട്ട് കയ്യിലൊന്ന് കാണിച്ചെന്നെ അമ്മച്ചി, കാണിച്ചു കൊടുത്തവർക്ക് കാണിച്ചു കൊടുത്തേ. തല ചൊറിയണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് മണ്ണാണ്. അതായത് ഇവന്മാർ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ണ് വാരി ഇട്ടിട്ട് ഒരു കൊട്ടയ്ക്ക് മണ്ണുണ്ട് തലയിൽ. കരയണ്ടി രഷ്ക്ക്, ഞങ്ങൾ രഷ്ക്ക് കാണിച്ചെന്നെ. ദേ കണ്ട രഷ്ക്ക് കണ്ട, ഞങ്ങൾക്ക് അമ്മയ്ക്ക് തരുമോ രഷ്ക്ക്? Thank you. ചായ തരട്ടമ്മ. ആ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
നമുക്ക് പാൽച്ചായക്കുള്ളത് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് വെള്ളയപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ കൂട്ടി വയ്ക്കണം, എന്നാലേ കുറച്ച് കഴിയുമ്പോഴത്തേനും അത് സെറ്റ് ആവത്തുള്ളൂ.
അപ്പോൾ ദേ രാവിലെ തന്നെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. അടി എന്ന് പറഞ്ഞ ഗൈസ്, ഇതാണ് അടി. അടി കൂടി അടി കൂടി അടി കൂടി ഇവരൊരു പഞ്ചറാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലാണ് മെയിൻ അടി കൂടുന്ന ആൾക്കാർ. ഇയാൾക്ക് ഭയങ്കര കാശിക്കൂട്ടിൻ്റെ ഭയങ്കര എൻജോയ്മെൻറ്റാണ് അടി കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പാറിട്ട്
അല്ല, അയിനുക്കുട്ടൻ അയിനെ കാശിടണം ചവിട്ടി.
സിമ്പിൾ ചവിട്ട, അടിക്കുക, പിടിക്കുക, ഭയങ്കര തല്ല, ഭയങ്കര തല്ലുപിടുത്ത. കാശിക്കുട്ടനാണെങ്കിൽ ഭയങ്കര കുറുമ്പ, അവൻ എല്ലാത്തുമ്മിലും ഓടിയും ചാടിയും കയറിയൊക്കെ ചെയ്യും.
ആണ്ടെ അല്ലു എന്നുണ്ട് അടിക്കും.
അവർ രണ്ടുപേരും ഭയങ്കര വാശിയാണ്, എപ്പോഴും കരച്ചില്, ഇവൻ എപ്പോഴും കുറുമ്പ്. അല്ലോ അമ്മയുടെ അടുത്തേക്ക് വാ, ഹായ് പറ, വാ
ബാ വാടാ.
വാട, ഹായ് ഹലോ ഗായ്സ് പറഞ്ഞേ. അപ്പോൾ അതേ നമുക്കിന്ന് അടുക്കളയിൽ വെള്ളയപ്പവും കുറുമക്കറിയുമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചേച്ചിയും വന്നിട്ടുണ്ട്. അടുക്കളയിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് എപ്പോഴത്തേയും പോലെ പിള്ളേരെ മെഴുക്കും മെഴുക്ക് പരട്ടണം, എണ്ണ എണ്ണപ്പാട്ടയിലിട്ട് മുക്കണം. പാറു റെഡി?
നോ, ഞാൻ റെഡിയല്ല.
പിന്നെ എന്താ, കുളിപ്പിക്കുക, ഫുഡ് കൊടുക്കുക, ഇതാണ് സെയിം റൂട്ടീൻ ഉള്ളത്. എന്താ കാശ് കൂട്ടാ.
ഇനിയിപ്പോൾ ദേ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് കുറുമക്കറി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അല്ലുവിനും ഐനൂസിനും വലിയൊരു പോളിങ് ഇല്ല ഇത്. പക്ഷെ പാറുവിനും കാശിക്കുട്ടനും ഇഷ്ടമാണ്. അല്ലൂസ് ഐനൂസും ചില ദിവസം കഴിക്കും കേട്ടോ.
മുഖത്തൊക്കെ ഞാൻ വെളിച്ചെണ്ണ മുങ്ങിയാകെ വികൃതമായിരിക്കുകയാണ്. അപ്പോളേ ഫുഡ് കൊടുക്കാൻ പോവാണ്. കാശിക്കുട്ടനും പിള്ളേർക്കും പാറൂസിനൊക്കെ ഫുഡ് കൊടുക്കുക. എല്ലാവരെയും മെഴുക്ക് പറ്റിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ മെഴുക്കെടുത്ത് ഞാനും പറ്റിയിരിക്കുകയാണ്. പിന്നെയും ഫുഡൊക്കെ കൊടുത്ത് ഇവരെ കുളിപ്പിച്ച് ഇപ്പോൾ വെളിച്ചെണ്ണ കുറച്ചധികം നേരം പരട്ടിക്കുന്നതുകൊണ്ട് നമ്മൾ ഇത്തിരി ഫസ്റ്റിന് ഫുഡ് കൊടുക്കും, എന്നിട്ട് കുറച്ച് നേരം കളിപ്പിക്കാൻ വിടും, എന്നിട്ടാണ് നമ്മൾ കുളിപ്പിക്കുക കേട്ടോ.
ഐനൂനെയും കൊണ്ട് അച്ഛൻ്റെ പുറത്തേക്ക് പോകാൻ പോവാണ്. പാറുവിനെ ഞാൻ വേഗം തന്നെ റെഡിയാക്കി കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പാറൂസിനിപ്പോൾ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഓൺലൈനിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നതിനൊക്കെ മുമ്പ് അത് അവരെ അവളെ വേഗം റെഡിയാക്കി. പിന്നെ ഞാൻ പിള്ളേരെ റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ആപ്പിളൊക്കെ കഴിക്കാൻ പോണതിൻ്റെ തിക്കും തിരക്കിലും തൃശ്ശൂർ പൂരത്തിലാണ്. ഇവരെല്ലാവരും മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു നേരമാവും കേട്ടോ. അച്ഛൻ്റെ കൂടെ ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. അവരിങ്ങനെ പോയി പോയി ശീലമായി. പക്ഷെ ഞങ്ങൾക്കിപ്പോഴും പേടിയാണ് ഞങ്ങളെ കൂടെ കൊണ്ടുപോകാനായിട്ട് വണ്ടിയിൽ ഫ്രണ്ടിലിരുത്തിയിട്ട്. അച്ഛൻ നല്ല ഈസി ആയിട്ട് കൊണ്ടുപോവുകയും ചെയ്യും, അവരതിനനുസരിച്ച് ഹാൻഡിൽ ചെയ്യും. ഇനി പാറുവിൻ്റെ ഒരു ക്ലാസ്സിനെ പറ്റിയിട്ട് എന്തുട്ടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ,
പാറുട്ടൻ്റെ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് ആവാൻ പോവാണ്. എനിക്ക് പേടിയായിട്ട് വയ്യ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. റൈറ്റിങ്ങും അതേപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നമുക്ക് ബേസ് കിട്ടണ്ടേ. ഇപ്പം പഠിക്കാനിരുത്തി കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ്, വരൊന്നുമില്ല, ഒട്ടും വരത്തില്ല എൻ്റെ അടുത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൾ ക്ലാസ്സിൽ അങ്ങനെയല്ല, ടീച്ചറുടെ അടുത്തേക്ക് ഇരുന്നോളും കേട്ടോ. അപ്പം വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു രണ്ട് മാസം കളിച്ച് വിട്ടാൽ പോരല്ലോ, എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കണമല്ലോ. അല്ലെങ്കിൽ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചെല്ലുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും രണ്ട് മാസത്തെ ബ്രേക്ക് ഉണ്ടാകുമ്പോൾ. അങ്ങനെയാണ് ഞാൻ പാറുട്ടന് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു ഓൺലൈൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു വെക്കേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് പാറിന് ഇൻ്റർവെല്ലിൻ്റെ ഒരു കോഴ്സിന് നമ്മൾ ചേർത്തുന്നത് കേട്ടോ. കറക്റ്റ് ടൈം ആകുമ്പോൾ വന്നിരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു ടീച്ചർക്ക് ഒരു കുട്ടി എന്നുള്ള രീതിയിൽ അപ്പോൾ നല്ലോണം അറ്റൻഷൻ കിട്ടും നമ്മുടെ കുട്ടിക്ക്. ഇവരിത് തുടങ്ങണേക്കാൾ മുൻപ് അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും. അവൾക്ക് ഏതിലാണ് വീക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിനെ കുറച്ചും കൂടെ എൻകറേജ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈം ആകുമ്പോൾ വന്നിരുന്നോളും. അപ്പോൾ ക്ലാസ് ഇത് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ആൾ. ഭയങ്കര ഇഷ്ടമാണ് ക്ലാസ്സിന് വന്നിരിക്കാൻ, അറ്റൻഡ് ചെയ്യാനും.
C U P cup. And the third word is C A R car.
ഇത് ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനിയർ കോഴ്സാണ് കേട്ടോ. മൂന്ന് വയസ്സ് തൊട്ടിട്ട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെയാണ് ഇതാക്കണത്. ഇപ്പോൾ സ്ക്രീൻ ടൈമൊക്കെ കുറച്ചിട്ട് നമ്മളമ്മമാർക്കൊക്കെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുട്ടികളാണെങ്കിൽ കറക്റ്റ് ടൈമിൽ പഠിക്കുകയും ചെയ്തോളും. കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് വൺ ഇയർ ആണ് കേട്ടോ. കെ ജി വൺ ആണെങ്കിലും കെ ജി ടു ആണെങ്കിലും വൺ ഇയർ ആണ് ഇതിൻ്റെ ഡ്യൂറേഷൻ. പിന്നെ നിങ്ങൾ വിചാരിക്കേണ്ട ഇപ്പോഴേ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ സമയമാണ്. കളിക്കുന്നതോടൊപ്പം തന്നെ ഇത് കൂടെ കിട്ടുന്നത് അവർക്ക് ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ കുറേ മക്കൾക്ക് ബേസ് കിട്ടാണ്ട് ഫ്യൂച്ചർ ക്ലാസ്സിലെത്തുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പിള്ളേരുണ്ട്. പിന്നെ സ്ക്രീൻ ടൈമൊക്കെ നന്നായിട്ട് കുറയ്ക്കാമല്ലോ, പഠിക്കുന്നതോടൊപ്പം ഇതങ്ങോട്ട് പോവുകയും ചെയ്തോളും. ഭയങ്കര ഇഷ്ടമായിരിക്കും അവർക്ക്, ഒരു ടീച്ചറായിരിക്കും, അപ്പോൾ അവർക്ക് ഫുൾ കോൺസെൻട്രേഷനും കിട്ടും. റീഡിങ് റൈറ്റ് മാത്രമല്ല കേട്ടോ, നമ്പേഴ്സ്, ലെറ്റേഴ്സ്, പ്രൊനൗൺസിയേഷൻ ഒക്കെ ഇതിൽ തറക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അവളെ മൂഡനുസരിച്ചിട്ടായിരിക്കും ക്ലാസ് എടുക്കുക. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. ഇപ്പോൾ പഠിക്കാനായിട്ട് കുറച്ച് ടഫുള്ള പോർഷൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ചും കൂടി ഈസിയർ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ
അതിങ്ങനെ ഭയങ്കര ഇഷ്ടത്തോടെ പഠിക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ വൺ അവറാണ് ഈ ഒരു ടൈം വരുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന ടൈമിൽ അവർ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് തരും. അവൾക്ക് ഇഷ്ടമുള്ള ടീച്ചറായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർവെല്ലിൽ നമുക്ക് കുഞ്ഞുമക്കൾക്ക് മാത്രമല്ല, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ളൊരു ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. ഇവർക്കാണെങ്കിൽ അസസ്മെൻറ്റ് ടെസ്റ്റ് ഒക്കെ നടത്തി ഇപ്പോൾ ഏതെങ്കിലും ഒരു പോർഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റിന് അവർക്ക് വീക്ക് ആണെങ്കിൽ അതിന് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഒരു ഫൗണ്ടേഷൻ ക്ലാസ് ഒക്കെ കൊടുക്കും കേട്ടോ. ഇന്ന് നമ്മുടെ പാറുക്കുട്ടിക്ക് കുറച്ച് വേർഡ്സ് ഒക്കെ കൊടുത്ത് അത് പ്രൊനൗൺസ് ചെയ്യേണ്ട രീതിയൊക്കെയാണ് ഇന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്നത്തെ ക്ലാസ് ബേസ് ആയിട്ടുണ്ട്, ഒരു വൺ അവർ ക്ലാസ് ആയിരിക്കും. വെക്കേഷൻ എന്തായാലും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടല്ലേ, പക്ഷെ നമുക്ക് ക്ലാസ് തുടങ്ങുമ്പോഴായാലും നമുക്ക് ട്യൂഷൻ കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കൊടുക്കണം. എന്തെങ്കിലും നമ്മൾ മക്കൾക്ക് ഇതേ ഫുഡൊക്കെ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഇവനും ചോദിക്കുന്നില്ല പാല് ഉണ്ടാവോ പാല്?
ഒരുപാട് മക്കൾക്ക് അല്ലെങ്കിൽ ഒരുപാട് മക്കളുള്ള അമ്മമാർക്ക് ഇത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അമ്മമാരെല്ലാവരും മക്കളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരു ടെൻഷനും വേണ്ട, ഇതൊന്ന് അറ്റൻഡ് ചെയ്യിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യട്ടോ.
ഹേ ഗൈസ്, പതിനൊന്ന് മണിയായ സമയം. അച്ഛൻ ഇന്ന് ഒന്നാം തീയതിയുടെ രാവിലെ തന്നെ അമ്പല ദർശനം. ഏതമ്പലം വെച്ചാൽ ക്ഷേത്രത്തിൽ പോയി എത്തിയുള്ളൂ. ഇതോ അവിടെ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടാ, കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് കഴിഞ്ഞ് ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒരു ഗ്ലാസ് പാല് നമ്മൾ കൊടുക്കും, പശുവും പാല് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് മൂന്ന് പേരും കഴിച്ച് കുടിച്ചോളും. പിന്നെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം അവർ ഉറങ്ങിക്കഴിഞ്ഞ് എണീക്കുമ്പോഴും നമ്മൾ കൊടുക്കും. പാറുക്കുട്ടി കൊടുക്കില്ല, കുടിക്കില്ല കേട്ടോ. അവൾക്ക് ഒരാഴ്ച കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കഫക്കെട്ടും പനിയും അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് വരികയും ചെയ്യും. പാലുകൊണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ അത് കഴിച്ചോളും. അപ്പോൾ ഇവരിതേ നല്ല മക്കളായിട്ട് അവിടെ. അപ്പം അല്ലു പറയാണ് എൻ്റെ അടുത്തിരിക്കുക എൻ്റെ അടുത്തിരിക്കുക, കാശിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാശി അത് വലിയ രീതിയിൽ മൈൻഡ് ചെയ്തിട്ടില്ല, അതല്ലെങ്കിൽ അവന് മനസ്സിലായിട്ടില്ല പറയണത് എന്തിട്ടാന്നുള്ളത്. അതുകൊണ്ട് അവൻ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അവനിങ്ങനെ കുടിക്കുമ്പോഴും ടി വി കാണുമ്പോഴൊക്കെ ഭയങ്കര ആലസ്യമാണ് കാശിക്ക്. അതായത് ഇങ്ങനെ കിടന്ന് കാണണം, കിടന്ന് കഴിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അപ്പം അച്ഛൻ്റെ അമ്പലത്തിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എന്താ എന്താ പറ്റിയത്? ഹരിതകർമ്മസ്
പിന്നെ പെട്രോൾ പമ്പിലേക്കില്ലേ ചേച്ചി വരാനില്ല സാരി മോള് ഷർട്ട് ഒക്കെ ഇട്ടിട്ട്
ആ എന്ത് പറ്റിയത്? എന്താ പറ്റിയേ?
ജീവിക്കാൻ ഓരോരോ മാർഗങ്ങളെ.
ഞാൻ ചോദിക്കേ അഞ്ജുവിനോട് ഗീത ജോയിൻ ചെയ്ത്
രസമുണ്ടാ?
അന്നെ മിക്കപ്പോഴും ഇങ്ങനെ കാണാൻ പറ്റൂലേ?
നോക്കിയേ, ഇത് നിൽക്കാൻ പോറിയോ അവൻ കേറിയത് കയ്യൊത്തി കഴിയുമ്പോ
ഈ സാധനത്തല്ലേ അപ്പൊ ഗൈസ്, അതെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ
സമയം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയ്ക്കായി. ഇനിയിപ്പോ കാശിക്കൂട്ടന് ചോറ് കൊടുക്കണം. അച്ഛൻ പാറൂനെയും കൊണ്ട് കൊച്ചായിയുടെ അടുത്തേക്ക് പോയതായിരുന്നു. പിന്നെ വന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഏട്ടാ വന്നിട്ടുണ്ടായിരുന്നാ? ഞാൻ കുളിക്കുന്ന സമയത്ത് കൊച്ചിനെ നോക്കാൻ വേണ്ടി കയറിയതാട്ടോ. അടിയിൽ വെച്ച് പോയിട്ട് തല്ലടക്കം. അപ്പൊ എനിക്ക് എനിക്ക് കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാനിപ്പോ താഴെ പോണത്. അപ്പൊ ഇതിന് പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. ഇപ്പോഴല്ല ഭക്ഷണം കഴിക്കല്, പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കല്. എന്താ അറിയില്ല, ഞാൻ ഡൈമ ലൈഫൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണ്ടിന്യൂഷൻ വേണം, ഒരു കണ്ടിന്യൂറ്റി കിട്ടണം. പക്ഷെ ഇതെന്തോ കിട്ടണില്ല. എന്ന് വെച്ചാൽ കുറേ നാൾക്ക് ശേഷം ഡൈമ ലൈഫ് എടുക്കണോണ്ടാണെന്ന് അറിയില്ല, കുറേ എടുക്കാൻ വേണ്ടി ഞാൻ മറന്നു പോണു. ഉം. അപ്പൊ ഗൈസ്, നമുക്ക് എവിടെ വെച്ച് കാണാം? പിള്ളേർക്ക് ഫുഡ് കൊടുക്കുമ്പോ കാണാം. ഓക്കെ.
ഉച്ചയ്ക്ക് ചോറിന് അയിലക്കറിയും പിന്നെ തക്കാളി ചമ്മന്തിയും, സോറി വഴുതനങ്ങക്കറി, മാങ്ങക്കറിയാണ്, മാങ്ങക്കറി മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അയ്യോ, ഇതിഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ. അങ്ങനെ അത് പിടിച്ചൊരു പിടി പിടിച്ചു. കുട്ടികളെല്ലാവരും ഉറക്കിയിട്ട് ഞങ്ങളിത് കെടുക്കാൻ പോവാണ് കേട്ടോ.
ഹായ് ഗീതു.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഉച്ചയുറക്കം ഉറങ്ങിയില്ല. പിള്ളേരെ ഉറക്കിയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. വിഷമം വെറുതെ കിടന്നു. തണ്ടല് തണ്ടല് തുറക്കിയതാ.
കാശിക്കുട്ടൻ ഉറക്കത്തിലാണ്. അല്ലൂസ് എണീറ്റിട്ടുണ്ട്. ഇത് ചേച്ചിയമ്മയായിട്ട് കളിക്കാൻ. ഞങ്ങൾ ഇടയ്ക്കും തലയ്ക്കും ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഒരുമിച്ച് കിടക്കുക.
അതെ.
അന്ന് ഉറങ്ങില്ല, എന്നിങ്ങനെ കുടു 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 കുടാ. ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എത്ര വർത്താനം പറഞ്ഞാലും മതിയാവില്ല അല്ല ഗീത്തോ?
അതെ.
എത്ര വർത്താനം പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല. ഇങ്ങനെ വർ ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. കുറേ ഉണ്ടാവും പറയുമ്പോൾ. ഞങ്ങളിപ്പോ ഏതെങ്കിലും കസിൻ്റെ വീട്ടിലൊക്കെ പോവാണെങ്കിൽ ഒഞ്ചു
അഞ്ജുനെ വിളിച്ചേ. അഞ്ജുനെ അഞ്ജുനെ ഇവിടെ വിളിക്കേ. അഞ്ജുനെ വിളിക്കേ, വിളിക്കേ.
ഞങ്ങളിപ്പോഴേ കസിൻ്റെ വീട്ടിലൊക്കെ പോവാണെങ്കിൽ ഞങ്ങളുടെ കസിൻസ് ഞങ്ങളോട് പറയും, നിങ്ങളൊരു വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരല്ലേ, എന്നിട്ട് എന്തുകൊണ്ട് ഇത്ര സംസാരിക്കാനുണ്ട്? അവിടെ അമ്മയൊക്കെ എപ്പോഴും പറയില്ലേ ഇത്തോ, നിങ്ങൾക്ക് വീട്ടിൽ നിന്നാലും സംസാരിക്കാമല്ലോ എന്ന് പറയും. അറിയില്ല ഗൈസ്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കല്യാണ സദ്യക്ക് പോയിരുന്ന് കഴിക്കാൻ പോയിട്ട് ഞങ്ങളിരുന്ന് വർത്താനം കണ കണ കുണ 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 കുണ.
അതെ, ലോകം അറിയില്ല വർത്താനം, മീൻസ് ചുറ്റുമുള്ള ശ്രദ്ധിക്കില്ല വർത്താനം പറയുമ്പള്. അത് പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തോ കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷെ അതിൽ കുറെ ഇൻവോൾവ്ഡ് ആയിട്ട് ശ്രദ്ധിച്ചിരിക്കും.
അത് വിളി പക്ഷെ കുറേ വർത്താനം ഞങ്ങൾക്ക് ഇപ്പള്
ഞാൻ അവളങ്ങനല്ല, അവളൊരു കാര്യം പറഞ്ഞ് നൂറ് പ്രാവശ്യം വിളിക്കണം. അഞ്ചു ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ചോദിക്കും, ആ ആ
നമ്മളാണെങ്കിൽ അതിലിങ്ങനെ മതി മറന്ന് ലോകവും ഭൂലോകവും ഒന്നും അറിയാണ്ട് അതിലിങ്ങനെ അപ്പുറത്ത് നിൽക്കണമെങ്കിൽ ഗീതു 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 എന്ന് വിളിച്ചാലും അറിയില്ല, അവളങ്ങനെയാണ്. അപ്പൊ ഗൈസ്, നമ്മളിത് നാലര ആയിട്ടുണ്ട് സമയം. ഇനി എണീക്കുക, പിന്നെന്താ
ചായ വെക്കുക, കുടിക്കുക, രാത്രി ഫുഡ് കഴിക്കുക, ഉറങ്ങുക, വീഡിയോ എഡിറ്റ് ചെയ്യുക, പിറ്റേ ദിവസം എണീക്കുക, വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, കുട്ടികളെ കണ്ട് ഭ്രാന്ത് വരാ, കരയുക, ഡിപ്രഷൻ കുറച്ച് സ്റ്റേജിലേക്ക് കടക്കുക, വീണ്ടും വീഡിയോ എടുക്കുക.
ചായ വെക്കുക, കുടിക്കുക, ഉറക്കാ തീറ്റിക്കുക.
ഓക്കെ ഗൈസ്, അപ്പോൾ കുറച്ച് വീഡിയോ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അതും കൂടെ ഒന്ന് എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യട്ടെ. കിടന്നു വന്നപ്പോഴത്തേ അമ്മ നമ്മുടെ മാങ്ങണ്ടി ഉണക്കി വയ്ക്കും. കട്ടണ്ടിയപ്പം എന്ന് പറയില്ലേ, അതറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കഴിച്ച മാങ്ങകളൊക്കെ ഉണക്കി അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇതില്ലേ, സത്ത്, എന്താ പറയുന്നത്, അണ്ടീൻ്റെ ഉള്ളിൽ കഴമ്പുണ്ടായിരിക്കില്ലേ, അതെടുത്ത് അത് പൊടിച്ച് നമ്മൾ അപ്പം ഉണ്ടാക്കും. നല്ലൊരു അപ്പാന്ന് പറയുന്നത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ വന്ന കാലം തൊട്ട് അമ്മ പറയുന്നുണ്ട് കട്ടണ്ടിയപ്പം ഉണ്ടാക്കണമെന്ന്. പക്ഷേ എന്തെങ്കിലും സാഹചര്യത്തിൽ ഉണ്ടാക്കാൻ പറ്റാണ്ടാവാറുണ്ട്. അപ്പം ഇപ്രാവശ്യം എന്തായാലും അമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള പണിപ്പുരയിലാണ് കേട്ടോ അമ്മ. അപ്പം ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സാധനം എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് ഗൈസ്. പിന്നെ നമ്മുടെ പിള്ളേർ, ഇത് നമ്മുടെ അയൽവക്കത്തെ കുട്ടിയാണ് കേട്ടോ. അവൻ്റെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഏട്ടനൊക്കെ കൊണ്ടുവരും. നമ്മുടെ തൊട്ട് വടക്കേത്തെ ചിന്നപ്പൻ ആണ് കേട്ടോ അവൻ. അങ്ങനെ തന്നെ എല്ലാവരും വിളിക്കുക, അങ്ങനത്തെ. പിന്നെ ഫ്രണ്ടിന് ദേ ഇപ്പം കളി തുടങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ ഒരു ഗ്രൗണ്ട് പോലെ ഉണ്ടല്ലോ, അവിടെ ക്രിക്കറ്റ് കളി തുടങ്ങിയിട്ടുണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അച്ഛൻ കൊണ്ടുവന്ന പ്രസാദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കീത്തു അച്ഛൻ കൊണ്ടുവന്ന വെണ്ണ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ അച്ഛൻ കൊണ്ടുവന്ന പാൽപ്പായസവും ശർക്കര പായസവും മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണ്. പിന്നെ നമ്മൾ ഓരോ പണികളിലേക്ക് കടക്കും. കാരണം ഞങ്ങൾക്കിപ്പോൾ അതേ പ്രാക്ടീസ് തുടങ്ങാൻ പോവാണ്. ഞങ്ങളുടെ പ്രാക്ടീസിൻ്റെ കുറച്ച് പോർഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
One two three start. മനസ്സിന്റെ മണിപ്പന്തലിൽ നിലാവിൻ മലക്കൂറമുഖം മറച്ചും വലതുകൾ ചുവടുവച്ചും കിനാവിൻ കൊലുസിന്റെ കൊഞ്ചിച്ചും നീ വരലക്ഷ്മി.
ഇങ്ങടാണല്ലേ
ഫസ്റ്റ് അങ്ങോട്ട് നീ വരലക്ഷ്മിയാ. രണ്ടാമത്തെ അങ്ങനത്തെ എടുക്കാം അല്ലേ? One two three. നീ വരലക്ഷ്മിയായി വന്നെത്തുമ്പോൾ
തെളിയും ദീപങ്ങള്,
തേളിയും ദീപങ്ങൾ ഇങ്ങനെ തേളി ഇത് വേണ്ടടാ. One two three start. മനസ്സിന്റെ മണിപ്പന്തലിൽ നിലാവിൻ കൂടെ മുഖം മറച്ചും വലതുകൾ ചുവടുവച്ചും നിലാവിൻ കൊലുസിന്റെ കൊഞ്ചിച്ചും നീ വരലക്ഷ്മിയായി വന്നെത്തുമ്പോൾ തെളി ദീപങ്ങൾ അടി വെച്ചു.
തെളിയും ദീപങ്ങൾ.
One two three അടിച്ചു നടക്കുന്നൊരവിന്ദ നീ ആനന്ദഭൈരവി
ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സീരിയസ് ആയിട്ട് ഇപ്പോൾ പ്രാക്ടീസ് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാർഷികമാകുമ്പോഴത്തേനും വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു പാട്ട് മാത്രമേ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ, അതായത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഇടയിലുള്ള സ്റ്റെപ്പുകൾ ചെയ്യണം. എന്താണെന്നറിയില്ല, ഒരു ഒരു പുഷിങ് വന്നിട്ടില്ല. അപ്പോൾ അത് അതിന് ഭയങ്കര കരച്ചിൽ. അതിൻ്റെ കണ്ണുമ്മൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഭയങ്കര ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും പ്രാക്ടീസ് തുടങ്ങി.
അവിടെ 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 അവിടെ. സ്പീഡിലല്ലേ ഇത്? സ്പീഡ് പൈസ നീ.
ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ കുഞ്ഞും വലിയേച്ചിയും വലിയ കുഞ്ഞും വലിയേട്ടനും ചേച്ചിയും വന്നത് കേട്ടോ. കുഞ്ഞുവിൻ്റെ അരങ്ങേറ്റാണ്. അപ്പോൾ അരങ്ങേറ്റത്തിന് നമ്മളെ ക്ഷണിക്കാനും അച്ഛനമ്മയ്ക്കും ദക്ഷിണ കൊടുക്കാനും വേണ്ടിയിട്ടാണ് വന്നത്. ഇതെല്ലാവരും ചോദിക്കാറുണ്ട് ആരാണ് അത്. ഞങ്ങളുടെ വലിയേട്ടനാണ്, അച്ഛൻ്റെ ചേട്ടൻ്റെ മോനാണ്. പിന്നെ ഞങ്ങളുടെ മൂത്ത ചേച്ചിയും രണ്ടാമത്തെ മോളുമാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ പാറുവിൻ്റെ ഡാൻസ് ക്ലാസ്സിൽ തന്നെയാണ് എനിക്കുള്ള അതേ ഇമോഷനുള്ള ആളാണ് നമ്മുടെ ചേച്ചി എന്ന് പറയുന്നത്. ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് സാധിക്കാണ്ട് പോയി. അത് അവളിലൂടെ നിറവേറ്റണതാണ്. നമുക്ക് എത്ര കഷ്ടപ്പാട് എന്തുണ്ടെങ്കിലും അത് എന്താ നടത്തി കൊടുക്കാറുള്ള വലിയൊരു സംഭവമാണല്ലോ. അപ്പം നമ്മുടെ കുഞ്ഞുവിൻ്റെ അരങ്ങേറ്റാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പം ഞങ്ങളോടും പോണപ്പം നന്നായിട്ട് കളിക്കിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ദേ കുഞ്ഞു യാത്രയായിട്ടുണ്ട്.
ഗൈസ്, പുറത്ത് ഞങ്ങളുടെ കുറച്ച് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ കുളിപ്പിച്ച് അകത്ത് കയറ്റി. ഇനി നമുക്ക് ഞങ്ങളുടെ നമ്മുടെ കുടുംബ ട്രസ്റ്റിൻ്റെ ഒരു ഇതുണ്ട്, മീറ്റിംഗ് ഉണ്ട്. മീറ്റിംഗ് അല്ല, സോറി, ഒരു പരിപാടി ഉണ്ട്, വാർഷിക പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഡാൻസും തിരുവാതിരക്കളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഡാൻസ് ഇവിടെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും, തിരുവാതിരക്കളി എല്ലാവരും കൂടിയിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം ഇന്ന് ആദുൻ്റോടെയാണ്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് ആദുൻ്റോടെ പോകണം. ഒരാളെയും കൊണ്ടുവേണം പോകാൻ, ബാക്കി രണ്ടാളും അവിടെ നിർത്തിയിട്ടാണ് പോവുക. പാറുവിനെ അയിനുവിനെ ഞങ്ങൾ എടുക്കാറുള്ളത്. കാരണം അയിനുവിന് ഇച്ചിരി കുറുമ്പ്, മീൻസ് അവനിങ്ങനെ അങ്ങനെ അങ്ങനെ ഓടി നടക്കാത്ത കാരണം അയിനുവിനെ ഞങ്ങൾ കൊണ്ടുപോവാം. പാറുണ്ട്, പാറുവിൻ്റെ ഡാൻസും ഉണ്ട്. റെഡി ആവട്ടെ ഗൈസ്, റെഡി ആയിട്ട് നോക്കട്ടെ.
ഞങ്ങൾ പ്രാക്ടീസിന് പോണേക്ക് മുമ്പ് തന്നെ മൂ നാല് പേർക്കുള്ള ഫുഡും കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പോവുക. നാല് പേർക്കും ഭക്ഷണം വയറിറച്ച് കൊടുക്കും. കാരണം എത്തുമ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയാവും. പിന്നെ ഫുഡ് കൊടുക്കാനിരുന്നാൽ ലേറ്റ് ആവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ സെറ്റാക്കും. അപ്പോൾ ഞാൻ കാശിക്കൂട്ടനെ നൈസായിട്ട് ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. അപ്പോൾ പിന്നെ ടെൻഷനൊന്നുമില്ല. അല്ലൂട്ടനെ പിന്നെ വലിയ വിഷയമൊന്നുമില്ല. അയിനു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനിങ്ങനെ എടുത്ത് വന്ന് നിൽക്കുകയും ചെയ്യും. ഒരാളെയും കൊണ്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഒന്നിൽ കൂടുതൽ ആൾക്കാരെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ ഇവർ തമ്മിലുള്ള കലഹം. അപ്പോൾ അത് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒരാളെയും കൊണ്ടേ നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.
സിപ്പി റെഡി ആയോ നീ?
യെസ്, ഞാൻ റെഡി ആയിട്ടുണ്ട്.
പോവാൻ ഞാൻ അതെ.
യെസ്, ഭയങ്കര പ്രാക്ടീസാ, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പ്രാക്ടീസിന് ഇറങ്ങാൻ വേണ്ടി പാട്ടം വരൂ. പ്രാക്ടീസിന് പോവാൻ വേണ്ടിയിട്ട് പോവാണ് ഞങ്ങള്. അപ്പം ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വാ മുടിയെടുത്ത് തരാം, വാ. ഇവിടെ ഇവിടെ ഒരാളെ നിർത്തും, ഇവിടെ ഒരാളല്ല ഒരാളെ കൊണ്ടുപോകും, പാറുവിനെയും കൊണ്ടുപോകും. അല്ല പാറു, പാറുവിനെയും കൊണ്ടുപോകും. അങ്ങനെ ചെയ്യാ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദുവിൻ്റെ കൂടെയാണ് ഇന്നത്തെ പ്രാക്ടീസ്. തിരുവാതിര എൻ്റെ പൊന്നെ, നമ്മളെ ഞാനിപ്പോ രണ്ട് കൊല്ലായല്ലോ തിരുവാതിരയൊക്കെ കളിച്ചിട്ട്, ശരീരം ഒന്നിങ്ങനെ വഴങ്ങി വരുന്നുള്ളൂ.
അല്ല, ഇരുപത്തി നാപ്പത്തി ഒന്ന്
അപ്പൊ നിഖിലേട്ടനും നിതീഷേട്ടനും എവിടേക്കോ പോകണമെന്ന് പറയണ്ടായിരുന്നു. അപ്പൊ പോകുമ്പോൾ ഒരാളെ കൂടെ കൊണ്ടുപോകും, അമ്മയുടെ അടുത്ത് ഒരാളെ നിർത്തും. പിന്നെ ഡാൻസ് കളിക്കാനൊക്കെ നമ്മുടെ വീട്ടിൽ ഫുൾ സപ്പോർട്ട് ആയതുകൊണ്ട് പ്രശ്നമില്ല. ഞങ്ങൾ പിള്ളേർ നോക്കിക്കോളാം, നിങ്ങൾ പൊക്കോ, അയൊരു അയൊരു സംഭവമാണ്. അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് നോ വറീസ്, നോ ടെൻഷൻ. ഇനിയപ്പം
എന്റെ എന്റെ
ക്രാബാ
എന്റെ മുടി നോക്കി, അത് മാത്രമേ ഉള്ളൂ രണ്ടിട്ട് കുരുന്നല മുടി. പക്ഷെ ഭയങ്കര വൃത്തികേടാടാ അത്.
എല്ലാം കൂടി ഇടുമ്പോഴല്ലേ വൃത്തിയിട് കുറച്ചൊരു
അല്ലടാ, ഇത് ഇങ്ങനെ വരുമ്പളേ ഇത് ഈ ഒരു സാധനല്ലേ, ഇത് ഈ ഒരു സാധനം ഇങ്ങനെ പിടിക്കും.
ക്രാബ് ഇതാ, ക്രാബ് ഇതാ.
ഓ പോ അമ്മ.
ഈ ക്രാബ് എവിടെന്നാ കിട്ടിയതെന്നറിയോ? എവിടെന്നാ കിട്ടിയത്?
എവിടുന്നാ താഴ്ത്തുന്ന
അടുക്കളയില് ഗ്യാസ് സ്റ്റവിന്റെ സൈഡിൽ നിന്ന്.
കാലത്ത് വിളിച്ചു.
കാലത്ത് വെച്ചിട്ട് സ്റ്റവിന്റെ അടി കൊണ്ട് വെക്കരുത്.
അല്ല, ഞാനേ സ്ലാബിനെ വെളിച്ചെണ്ണ.
ഗൈസ്, ഇവിടെ എന്നും ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനമാണ് ക്രാബ് എന്ന് പറയുന്നത്. ഒരാളെ ക്രാബ് ഒരാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കാണാൻ കിട്ടില്ല. എനിക്ക് ഈ ക്രാബ് എൻ്റെ അനിയൻ വെഡിങ് ആനിവേഴ്സറിക്ക് തന്ന ക്രാബ്.
അതിന്റെ ഒരെണ്ണം മുകളിലുണ്ട്, അതെനിക്ക് വേണ്ട, നോക്കാൻ പറ്റില്ല.
തുറക്കാൻ പറ്റില്ല.
ആ
ഹായ് ഹായ്, എന്താ ഇത്?
അമ്മ
Thank you.
ചേച്ചി ചേച്ചി
എല്ലാവർക്കും ഷെയർ ചെയ്യണം.
അമ്മ പോയി അമ്മ പോയാ.
അപ്പോൾ ഗൈസ്, വണ്ടിയിലാണ് നമ്മൾ പോകാൻ പോണത്. ഇവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ടാണ് എന്നെ വണ്ടിയിൽ പറഞ്ഞേക്കണത്. അല്ലെങ്കിൽ എൻ്റെ ഏട്ടൻ നിഖിൽ അങ്ങനെയല്ല, നിഖിൽ പറയും ചേച്ചി ട്രൈ, നമ്മളിങ്ങനെയൊക്കെ വേണം, നമുക്ക് സ്പിരിറ്റ് വേണം എന്നൊക്കെ പറയും. പക്ഷേ നിതീഷ് ഏട്ടൻ അങ്ങനെയല്ല, നിതീഷ് ഏട്ടൻ ഭയങ്കര പേടിയാണ്. രാവിലെ ആയ രാവിലെ തന്നെ എന്നെ വണ്ടിയിൽ പറഞ്ഞേക്കാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെയാണ് രാത്രിയാണ് വണ്ടിയിൽ പോണത്. പക്ഷേ ഇപ്പം ഞാൻ വണ്ടിയിൽ രാത്രി പോയി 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 സെറ്റായിട്ടുണ്ട് കേട്ടോ, സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, രാത്രി ഒരു റൈഡ് കീത്തൂർ ഞങ്ങൾ പോയിട്ട് വരാം.
അതെ,
ആക്ച്വലി എനിക്ക് രാത്രി ഭയങ്കര പേടിയാണ് വണ്ടി ഓടിക്കാൻ. കാരണം എന്താ പറയുമോ, ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ സൈസ് എനിക്കറിയാൻ പറ്റില്ല. അതൊരു ഓട്ടോയാണോ ലോറിയാണോ വരുന്നത് എനിക്കറിയാം, എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ ഇവിടെ തൊട്ടടുത്താണ് നമ്മുടെ ആദുവിൻ്റെ വീട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വരാം ഗൈസ്.
ശരി, വാ വാ വാ.
ബാ മക്കളെ തുടങ്ങ.
എവിടെയുണ്ട്?
അയ്യോ പോടമ്മേ, അയ്യോ പോടമ്മേ.
അങ്ങനെ നമ്മളിവിടെ അല്ല പ്രാക്ടീസ് ഉണ്ടാവാറുള്ളത് കേട്ടോ, സീന മാമരോടെയാണ്. അതിൻ്റെ അടുത്ത പ്രാക്ടീസും കഴിഞ്ഞിട്ട് നമ്മൾ പോവാൻ നിൽക്കുന്ന നേരത്താണ് ദോശ ഉണ്ടാക്കിയത്. കുഞ്ഞുങ്ങൾക്ക് ദോ വിശക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആദൂസ് ദോശ കൊടുത്തു. ദോശയും സാമ്പാറും ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ പിള്ളേർ നല്ല രീതിയിൽ കഴിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് കീത്തുവിന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കരമായൊരു മോഹം വന്നത്. അപ്പോൾ എനിക്ക് വലിയ സംഭവം ഉണ്ടായില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം ഫുഡ് ആ പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട് വന്ന് കിടന്ന് ഉറങ്ങാനാണ് വിചാരിച്ചിട്ടത്. പക്ഷെ അവൾക്ക് വിശക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ചേട്ടാ എനിക്കിതേ കഴിക്കാൻ പോകണം. എന്നാൽ പിന്നെ ഏട്ടൻ അമ്മാ മോളെ കാര്യം കഴിഞ്ഞല്ലോ. അവിടെ എന്തിനാ കഴിക്കണേ, ഇന്നലല്ലേ വാങ്ങിച്ചത്, അങ്ങനെ ഒരു ചോദ്യവും പറച്ചിലും അവർ തമ്മിലില്ല. പക്ഷെ ഞാനും നിഖിലും അങ്ങനെയല്ല. നിഖിൽ ചോദിക്കും ചേച്ചിക്ക് ഫുഡ് കഴിക്കാൻ പോകും, അപ്പോൾ ഞാൻ പറയും എടാ നീ ഇന്നലല്ലേ ഫുഡ് വാങ്ങിക്കാൻ പോയത്, അങ്ങനെ ഞങ്ങളൊരു കോൺവെർസേഷൻ അവിടെ ഉണ്ടാവും. പക്ഷേ ഇവർ തമ്മിൽ അങ്ങനെയില്ല. ഇപ്പോൾ കീത്ത് പറയുന്നത് ചേട്ടൻ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം, അപ്പോൾ ചേട്ടൻ ആ മോളെ പോവാം, ആ അതവിടെ കഴിഞ്ഞു, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിവിടെ ചിക്കൻ പൊള്ളിച്ചത്, യോ ഈ സ്ഥലം ഞാൻ മറന്നു പോയിട്ടോ, മതിലകത്താന്ന് തോന്നുന്നുണ്ട്, അവിടെ പോയിട്ടാണ് കഴിച്ചത്. നെയ്ച്ചോറ് അൺലിമിറ്റഡും ചിക്കൻ പൊള്ളിച്ചതും പിന്നെ എന്തോ വേറെ ചിക്കൻ ഫ്രൈ ആണുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് നെയ്ച്ചോറ് ഇഷ്ടമേ അല്ലാത്തൊരാളാണ്. ബാക്കി മൂന്ന് പേർക്കും നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല ഫുഡെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഞാൻ കഴിച്ചില്ല ഗൈസ്. പിന്നെ നമ്മളിതേ തിരിച്ച് വന്ന് കാശിക്കുട്ടനെ വേഗം ഉറക്കി നമ്മളും വേഗം കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പം ഞങ്ങളുടെ കൊച്ചു ഡേ my life എന്ന് പറയണത് ഇങ്ങനെയാണ്. ഇഷ്ടമായി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേക്ക് ടാറ്റ, ബൈ, സീ you.